Hi hello dears, super Kanmani സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണി ഒരുപാട് സങ്കടത്തോടു കൂടി തന്നെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ദേവ്ജി പറഞ്ഞ പോലെ ആ ഒരു ഫോട്ടോ വരച്ച് അത് ദേവ്ജിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നുണ്ട്. ആ, ഇത് അസലായിട്ടുണ്ട് വരച്ചത്. എന്തായാലും ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ അവരുടെ രൂപം അത് കൃത്യമായി കിട്ടി. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു കൺമണി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്തൊന്നും ഒട്ടും സന്തോഷമില്ലാതെ മുഖം വാടി നിൽക്കുന്ന കൺമണിയെ കണ്ട് ദേവ്ജി ചോദിക്കുന്നത്, എന്താ നിനക്ക് എന്ത് പറ്റി, എന്താ വലിയ സന്തോഷമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് സാർ, എൻ്റെ കല്യാണമാണ് 2 ദിവസം കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്. കല്യാണമോ? കൺമണിക്കോ? ആരുമായിട്ടാണ് വിവാഹം, ഇത്രയും പെട്ടെന്ന് കല്യാണം തീരുമാനിക്കാനായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൺമണി വരുണിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ദേവ്ജിയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ സങ്കടം പറഞ്ഞ് കരയുന്നുണ്ട്. എനിക്കതിലൊട്ടും ഇഷ്ടമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ദേവ്ജിയോട് പറയുന്നുണ്ട്. അങ്ങനെ ദേവ്ജിയോട് കൺമണി പറയുന്നുണ്ട്, എന്നെ ഇനി ഈ കുടുക്കിൽ നിന്ന് രക്ഷിക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല സാർ, എന്നെ ആ ഒരു രീതിയിലാണ് അയാൾ പെടുത്തി വിട്ടിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. കൺമണി ഒട്ടും പേടിക്കണ്ട, കൺമണി ഈ കുരുക്കിൽ നിന്ന് രക്ഷിക്കാൻ ഒരാൾ എത്തുക തന്നെ ചെയ്യും, ഒട്ടും പേടിക്കേണ്ട, നീ ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് നിൻ്റെ ഇഷ്ടം പോലെ തന്നെ നിൻ്റെ വിവാഹം നടക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ കൃഷ് അവിടേക്ക് കയറി ചെല്ലുന്നത്. പിന്നെ കൃഷ് ചോദിക്കുന്നുണ്ട്, എന്താ കൺമണി നിൻ്റെ, എന്താ നീ കരയുന്നത്, എന്ത് പറ്റി നിനക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാർ, അത് ആ വരുൺ വീണ്ടും വന്നു എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ കല്യാണമാണ്, CI ഉൾപ്പെടെയുള്ള പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് വീട്ടിൽ വെച്ച് വിവാഹം നടത്തുന്നത്, ആരെയും അങ്ങോട്ടേക്ക് കയറ്റില്ല, പ്രത്യേകിച്ച് സാറിനെ, സാർ അവിടേക്ക് എത്തിയാൽ പിന്നെ ആകെ പുലിവാലാകും, സാറിനെ പിന്നെ അവർ പിടിച്ചോണ്ട് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ആ, അവൻ അത്രയ്ക്കായോ, ഒരു തവണയും 2 തവണയും പറഞ്ഞ് അവന് മനസ്സിലായില്ല അല്ലേ, അവൻ ഞാൻ ഇപ്പോൾ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വരുണിനെ ഫോൺ ചെയ്യുന്നുണ്ട് കൃഷ്. അങ്ങനെ വരുണിനോട് പറയുന്നുണ്ട്, എടാ നീ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല അല്ലേ, നിനക്ക് എത്ര കാര്യം പറഞ്ഞിട്ട് മനസ്സിലായില്ല അല്ലേ, നിന്റെ തരിപ്പ് ഞാൻ മാറ്റി തരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വരുൺ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം തൊട്ട് കളിച്ചിട്ടുണ്ടല്ലോ, ഞാൻ കളി പഠിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ, നീ കളി പഠിപ്പിക്കുന്നല്ലേ, അതിന് ഞാൻ നിന്ന് തരില്ല, നിന്റെ ഒരു വ്യാമോഹം അവിടെ നടക്കാൻ പോകുന്നില്ല, അതൊക്കെ പാഴ്മോഹമായിട്ട് മാറാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് കൃഷ് ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ കൺമണിയെ കൂട്ടി നിർത്തി പറയുന്നുണ്ട്. നീ വിവാഹം നിശ്ചയിച്ച ആ ദിവസം തന്നെ ഞാൻ കൺമണിയുടെ കഴുത്തിൽ മറ്റുള്ളവർക്കിടയിൽ വന്ന് ഞാൻ താലി കെട്ടിയിരിക്കും എന്നൊക്കെ കൃഷ് വരുണിനോട് പറയുന്നുണ്ട്. വരുൺ ഇത് കേട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട്, കാണാടാ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കൃഷ് കൺമണിയോട് പറയുന്നു, നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എൻ്റെ പൊന്നെ എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ കൺമണിക്ക് ആശ്വാസമായിട്ട് നമ്മുടെ കൃഷ് പറയുന്നുണ്ട്, പേടിക്കേണ്ട, ഞാനില്ലേ നിൻ്റെ കൂടെ എല്ലാത്തിനും, ഇനി എന്ത് വന്നാലും നമ്മൾ ഒരുമിച്ച് നേരിടും, ധൈര്യത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ കൺമണി വാരി പുണർന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് നമ്മുടെ കൃഷ്. പിന്നീട് വരുൺ ആ CIയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അവൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു ആ കൃഷ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് താൻ എന്ത് പറഞ്ഞു എന്ന് ആ CI ചോദിക്കുന്നുണ്ട്. ഞാനെന്ത് പറയാൻ, എല്ലാം നിങ്ങൾ ഏറ്റെടുത്തിരിക്കുകയല്ലേ, എനിക്ക് എന്തായാലും അവളെ കല്യാണം കഴിച്ചേ പറ്റൂ, എന്ത് തടസ്സങ്ങൾ വന്നാലും അത് നിങ്ങൾ നോക്കിക്കോണം എന്നുള്ള രീതിയിൽ ആ CIയോട് പറയുന്നുണ്ട് വരുൺ.